വലിയ ആന വേണ്ട. ഇപ്പൊ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്ര ലക്ഷത്തിനാ? 12.5 ലക്ഷത്തിനോ? കേരളത്തിലെ ഏറ്റവും വലിയ ഏക്കത്തുക, 13 ലക്ഷം. കേരളത്തിലെ ഏറ്റവും വലിയ ഏക്കത്തുകയ്ക്ക് പോയി. അത് വിളിച്ച ആളുകൾക്ക് ഭയങ്കര പ്രൗഡായിരിക്കും, ഞങ്ങളാണ് ഏറ്റവും വലിയ ഏക്കത്തുകയ്ക്ക് എടുത്തതെന്ന്. ആന പൂരത്തിനുള്ള ആന എപ്പോഴാണ് ഏറ്റവും കൂടുതൽ നരകം അനുഭവിച്ചു തുടങ്ങിയെന്നറിയോ? ഇത് ചിലപ്പോൾ എനിക്ക് നിങ്ങൾ വീഡിയോ ആരെങ്കിലും എടുക്കേണ്ടത് എനിക്ക് പൊങ്കാലയ്ക്കുള്ള വയ്യ. പൂരത്തിനുള്ള ആന എപ്പോഴാ നരകം അനുഭവിച്ചു തുടങ്ങിയെന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോയി തുടങ്ങിയപ്പോഴാ. മറ്റേതൊരു ആന തൃശ്ശൂരുള്ള ഒരു ആന പിറ്റേ ദിവസം പാലക്കാട് വരെ നടന്നെത്തുമ്പോഴത്തേനും അത്രയും നേരം ആനയ്ക്ക് സമയമുണ്ട്. ഇത് രാവിലെ തൃശ്ശൂർ പൂരം എടുക്കുന്ന ആന വൈകുന്നേരം പാലക്കാട് എടുക്കും, പിറ്റേ ദിവസം രാവിലെ അത് പോയി കോട്ടയത്ത് എടുക്കും. നിൽക്കാൻ നേരമില്ലാണ്ട് അത് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക ഒരു പൂര സീസണിൽ. അപ്പൊ നിങ്ങൾ ഇത് അവെയറായാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പതുക്കെ ഇവരെ മാറ്റി, ചെറിയ ആനകളുണ്ട്, പൂരം കിട്ടാത്ത ആനകളുണ്ട്, അവരെടുത്തോളൂ. നമുക്ക് കാണാൻ ആനയോടുള്ള സ്നേഹത്തിന് എല്ലാത്തിനെയും കാണണം, എല്ലാം ടൈംഡായിട്ട് നമ്മൾ കാണണം. കാരണം നമ്മൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുള്ളൂ. അല്ലാതെ ഇവരൊക്കെ പിന്നെ കുറെ ഇത് വിശ്വാസവും ആചാരമൊക്കെ റിലേറ്റഡ് ആണ്. ഒരു വിശ്വാസത്തെയും നമുക്ക് മാറ്റി അത് വേണ്ട ആനയെ എഴുന്നള്ളിക്കണ്ടെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അവർക്ക് മിനിമം സ്പേസ് കൊടുക്കാം. ഒരു പൂരം കഴിഞ്ഞാൽ നമ്മളൊരു ജോലി കഴിഞ്ഞാൽ 12 മണിക്കൂർ ജോലി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന പോലെ അവരെയും ജോലി കഴിഞ്ഞ് കൃത്യമായി റെസ്റ്റ് അനുവദിച്ചാൽ മതി.